ഒരു കച്ചവടക്കാരന് നല്ലൊരു കർഷകൻ കൂടിയാകാനാവുമോ എന്ന് സംശയിക്കുന്നവർ ഈ മട്ടുപ്പാവിലേക്കൊന്ന് എത്തി നോക്കിയാൽ മതി, അതിന്റെ ഉത്തരം കിട്ടും. ബിസിനസ് തിരക്കുകൾക്കിടയിൽ വീണുകിട്ടുന്ന ഒഴിവുവേളകൾ ഇതുപോലെ ഉപയോഗപ്പെടുത്തിയാൽ ഏത് മട്ടുപ്പാവും വിളസമൃദ്ധമാകും. മാവൂരിലെ ഹാർഡ്വെയർ വ്യാപാരിയായ നാസർ മാവൂരാന്റെ മൂത്തേടത്ത് കുഴിയിലെ വീടിനു മുകളിലാണ് പച്ചക്കറികൾ സമൃദ്ധമായി വിളയുന്നത്. ചൂട് സഹിക്കാൻ പറ്റാതായതോടെ വീടിനു മുകളിൽ പന്തലിടാമെന്ന ചിന്തയാണ് കൃഷിയിലേക്ക് എത്തിച്ചത്.
സത്യത്തിൽ ഈ ടെറസിലേക്കുള്ള ചൂടൊന്ന് ഒഴിവായി കിട്ടാനും പിന്നെ അതുവഴി നമുക്ക് എന്തെങ്കിലും ഒരു മെച്ചം കിട്ടുക എന്ന ചിന്തയോട് കൂടിയിട്ടാണ് ചെറിയ രീതിയിൽ തുടങ്ങിയ കൃഷിയെ വിപുലമാക്കിയെടുത്ത് പന്തൽ കെട്ടി ആ പന്തലിനെ താഴെ ഭാഗത്ത് തന്നെ നമ്മൾ പച്ചപ്പന്തൽ എന്ന് പറഞ്ഞാൽ കൃഷി കൊണ്ട് തന്നെ ഉണ്ടാക്കിയ പന്തൽ കിട്ടുകയും ആ തണൽ കിട്ടുകയും അതുവഴി ഉറങ്ങാനും സുഖമുണ്ട്, തിന്നാനും സുഖമുണ്ട്. വൈകുന്നേരം രാവിലെ തന്നെ ഒരു എക്സസൈസിലേക്ക് ഇറങ്ങുന്നതിനോട്, ഇങ്ങനത്തെ ഒരു കൃഷി മേഖലയിലേക്ക് ഇറങ്ങുന്നതിനോട് നല്ലൊരു വ്യായാമമായി കിട്ടി. ആകെ മൊത്തം ഒരു സാറ്റിസ്ഫാക്ഷൻ.
ടെറസിനു മുകളിൽ പച്ചക്കറികൾ തഴച്ചു വളർന്നതോടെ ചൂടും കുറഞ്ഞു. ഒപ്പം അടുക്കളയിലേക്കാവശ്യമായ പച്ചക്കറികളും റെഡി. വെണ്ടയും പാവലും പടവലവും തക്കാളിയും പയറും വിവിധതരം വഴുതനകളുമടക്കം എല്ലാ പച്ചക്കറികളുമുണ്ട് മട്ടുപ്പാവിന് മുകളിൽ. ജോലിക്കിടയിലെ ഒഴിവു സമയങ്ങളാണ് പരിചരണത്തിന് വിനിയോഗിക്കുന്നത്. കൃഷി ആരംഭിച്ചതോടെ വീട്ടുകാരും ഏറെ സന്തോഷത്തിലാണ്. ഇനി വിഷം കലരാത്ത ഗുണമേന്മയുള്ള നല്ല പച്ചക്കറികൾ ഉപയോഗിക്കാമല്ലോ. ഡ്രിപ്പ് സംവിധാനം ഉപയോഗിച്ചാണ് പച്ചക്കറി തൈകൾ നനയ്ക്കുന്നത്. കൃത്യമായ പരിചരണത്തിന്റെ കരുത്തിൽ എല്ലാം വിളവെടുപ്പിന് പാകമായി.
നിലവിൽ ഇത്രയും ഏതാണ്ട് 300 ചില്ലാൻ പാത്രങ്ങളിലായിട്ടാണ് ഏതാണ്ട് 500-ൽ പരം തൈകളുള്ളത്. അതിനൊക്കെ കൂടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നനയ്ക്കുമ്പോഴേ ഒരു 100-150 ലിറ്റർ വെള്ളം മാക്സിമം വേണ്ടതുള്ളൂ. ഇത് നമ്മൾ പാട്ടയിലൊക്കെ വെച്ച് നടക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. ഒരിക്കലും തന്നെ കൃഷി ഇതിൻ്റെ അടി വേരിലേക്ക് വെള്ളം കെട്ടി നിൽക്കേണ്ട ആവശ്യം ഒരുപാട് വെള്ളം വേണ്ട. ചെറിയ ഒരു പ്രതലത്തിൽ നിൽക്കുന്ന തരത്തിലുള്ള മണ്ണും അതിലേക്കാവശ്യമായ ഈർപ്പം നിലനിർത്തുക എന്ന് മാത്രമേ ശരിക്കും കൃഷിക്ക് വേണ്ടതുള്ളൂ. തുള്ളി തുള്ളി എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ 3 തുള്ളി വെള്ളം വീണാൽ മതി എന്ന് തന്നെയാണ് എൻ്റെ കണക്കൂട്ടൽ.
വീട്ടാവശ്യത്തിന് പുറമെ വീട്ടിലെത്തുന്ന സുഹൃത്തുക്കൾക്കും പച്ചക്കറികൾ സമ്മാനമായി നൽകും. എല്ലാവരും ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കൃഷിയിലേക്ക് ഇറങ്ങണമെന്നാണ് നാസർ മാവൂരാൻ പറയുന്നത്. വീട്ടിലേക്കാവശ്യമുള്ള പച്ചക്കറികൾ സ്വന്തമായി തന്നെ ഉൽപ്പാദിപ്പിക്കാം എന്നതിലുപരി ഇന്നത്തെ കാലത്ത് നല്ലൊരു മാനസിക ഉല്ലാസം കൂടിയാണ് ഇത്തരം കൃഷികളെന്നാണ് ഇദ്ദേഹത്തിന്റെ അനുഭവ സാക്ഷ്യം. ETV Bharat, Kozhikode.